ഒരു പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ചട്ടിയിൽ നട്ടിട്ടുള്ള ഇഞ്ചിയാണ് കേട്ടോ. കണ്ടോ, നല്ല ഉഷാറായിട്ട് തന്നെ നമുക്ക് വിളവെടുക്കാൻ പറ്റിയിട്ടുണ്ട്. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കൃഷിയാണ് കേട്ടോ. പിന്നെ ഞാൻ കുറേ ചാക്കിലൊക്കെ നട്ടതാണ്. ഇതൊക്കെ സിമെൻറ്റ് ചാക്കാണ് കേട്ടോ. ഈ ഒരു നടുന്ന വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടതായിരുന്നു. കണ്ടോ, എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കൃഷിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കൂടുതൽ ഇതുപോലെ നട്ട് വെക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനും നമുക്ക് കടയിലും കൊണ്ടു കൊടുക്കാം കേട്ടോ. പിന്നെ ഈ കടയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ നമ്മളിതാ കുറച്ച് ഒരു മൂന്നാല് ചാക്കുന്ന് എടുത്ത ഇഞ്ചിയാണ് കേട്ടോ. നമ്മുടെ സിമെൻറ്റ് ചാക്കുന്ന് എടുത്ത ഇഞ്ചിയാണിത്. അപ്പോൾ ഇതിന്ന് കുറച്ച് കഴിയുമ്പോൾ നമ്മളിനി ഇത് നടുന്നതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഫസ്റ്റ് നമ്മൾ നടുന്നത് കാണിച്ചതായിരുന്നു. സിമെൻറ്റ് ചാക്കിലൊക്കെ ചെറിയൊരു കഷ്ണം നട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇന്ന് ഈ ഒരു ഇല വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇഞ്ചി നടുന്നത്. അപ്പോൾ ഈ ഒരു ഇല നിങ്ങൾക്കറിയായിരിക്കാം, ഞങ്ങളുടെ നാട്ടിലെ കപ്ലങ്ങ കർമൂസ എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കണ്ട. ഞാനിങ്ങനെ ചോദിക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പല നാടുകളിലും പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. പലവട്ടവും നമ്മുടെ ചാനലിൽ അങ്ങനെയൊക്കെ പല പല പേരുകൾ വരാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ പയറ് നടുന്ന വീഡിയോ ഒക്കെ ഒരു രണ്ട് മാസം മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കണ്ടോ, പയറൊക്കെ നന്നായിട്ട് കായ്ച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഒരു റിസൾട്ടാണ്. വളപ്രയോഗമൊക്കെ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു പത്തിഞ്ചിന്റെ ചട്ടിയാണ് കേട്ടോ. അപ്പൊ ചട്ടിയോ ചാക്കോ ഗ്രോ ബാഗോ എന്തും എടുക്കാം. ഇനി അതിലേക്ക് ഫസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഇലയാണ് കേട്ടോ. ഒന്നെങ്കിൽ കരിയില ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചകിരി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിരട്ട ഇങ്ങനെ കമത്തി വെച്ചാലും മതി കേട്ടോ. ഇനി ഞാനിതാ ഇത് ഇത് നമ്മുടെ കപ്പളങ്ങേൻ്റെ ചെറിയ തൈന്നാണ് കേട്ടോ ഞാൻ ഈ ഒരു ഇല പറിച്ചത്. വലിയ മരത്തുനിന്നൊന്നും ഇല എനിക്ക് കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ ആ ചെറിയൊരു മരത്തുനിന്നാണ് കേട്ടോ. അപ്പൊ ഈ ഒരു കപ്പളങ്ങേൻ്റെ ഇലേൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കീടങ്ങളെ അകറ്റാനും മണ്ണിന് ഫലപുഷ്ടി കൂടാനും ചെടികളൊക്കെ നന്നായിട്ട് വളരാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുക. ചുമ്മാ കപ്പളങ്ങേൻ്റെ ഈ ഒരു ഇല അരച്ച് ആ ഒരു ഇല നമ്മൾ പുളിപ്പിക്കുക, മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചിട്ട് കഞ്ഞിവെള്ളം എന്തെങ്കിലും കൂട്ടി അരയ്ക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്ത് ഒരു പാത്രത്തിൽ എടുത്ത് വെക്കുക. എന്നിട്ടത് പുളിപ്പിച്ചിട്ട് കൂടുതൽ വെള്ളം ചേർത്ത് നമ്മുടെ പയറ് പച്ചക്കറികളൊക്കെ നടുന്ന സമയത്താണെങ്കിലും ചെടികളിൽ ഓവറായിട്ട് കീടങ്ങളുള്ള സമയത്താണെങ്കിലും ഈ വെള്ളം അരിച്ചെടുത്തിട്ട് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ കൈ കൊണ്ട് തളിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ മണ്ണ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് പറഞ്ഞാൽ നമ്മുടെ സാധാ മണ്ണും നമ്മുടെ കമ്പോസ്റ്റും കൂടി മിക്സ് ചെയ്തതാണ്. വീണ്ടും ഞാനിതാ ഈ ഒരു കപ്പളങ്ങേൻ്റെ ഇല ഇതുപോലെ അങ്ങട് വിതറി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കട്ടിയിലാണ്ട് ഇട്ട് കൊടുക്കുക. ഇനി വീണ്ടും നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഈ ഒരു നമ്മുടെ സാധാ മണ്ണും കുറച്ച് കമ്പോസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സവോള തൊലി അതുപോലെ കിച്ചൺ വേസ്റ്റ് ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ചക്ക വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയ കമ്പോസ്റ്റൊക്കെ ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്. അപ്പം ഇന്ന് നമ്മൾ കിച്ചൺ വേസ്റ്റ് വെച്ചിട്ടുണ്ടാക്കിയ കമ്പോസ്റ്റാണ്. അപ്പം അത് ഇട്ട് കൊടുക്കുക, നന്നായിട്ട് കട്ടിയിൽ മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു നമ്മുടെ ഇലയൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് നിർബന്ധമില്ല, കാരണം ഇല മണ്ണായിട്ട് ചേരുമ്പോൾ പെട്ടെന്നൊരു നാലഞ്ച് ദിവസം കൊണ്ട് തന്നെ വളമാവും. അപ്പം അങ്ങനെ നിങ്ങൾക്ക് കുറച്ചും കൂടി ഫാസ്റ്റിൽ വളത്തിന് കുറച്ചും കൂടി വീര്യം കൂടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പുളിച്ച കഞ്ഞിവെള്ളമോ പുളിച്ച ചാണകവെള്ളമോ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് കുഴി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ ഇഞ്ചി നടാം. അപ്പോൾ ഇഞ്ചി നടാൻ വേണ്ടിയിട്ട് നമ്മളിതാ കുറച്ച് ചാരും നമ്മുടെ സാധാ മണ്ണും കൂടി ഈ ഒരു സെൻറ്ററിലൊന്ന് ഇച്ചിരി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചാരം ഒത്തിരി വേണ്ട, ചെറിയൊരളവിൽ നമ്മുടെ ചാണകപ്പൊടിയും ചാരും സാധാ മണ്ണും കൂടിയാണ് മിക്സ് ചെയ്തത്. എന്നിട്ട് ഈ ഒരു ഇഞ്ചി കഷ്ണം, ഇത് ചെറുതായിട്ട് മുളച്ച് വന്ന ഇഞ്ചി കഷ്ണമാണ് കേട്ടോ. അപ്പോൾ മുളപ്പിച്ച് ഇഞ്ചി നടുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ഇട്ടതായിരുന്നു. പാളയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തുണിയിലോ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചി നിറയെ മുള വരും. പേപ്പറിലാണെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് പൊതയിട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി നട്ടതിന് ശേഷം ഇതുപോലെ കട്ടിയിൽ പൊതയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. നന്നായിട്ട് ഇതുപോലെ പൊതയിട്ട് കൊടുക്കുക. കാരണം നേരിട്ടുള്ള സൂര്യപ്രകാശം പല സമയത്തും ചെടികൾ നന്നായിട്ട് മുളച്ച് വരുന്ന സമയത്ത് ചെറിയൊരു പ്രശ്നം വരും. അപ്പോൾ ആ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ നന്നായിട്ട് പൊതയിട്ട് നല്ലതുപോലെ ഒന്ന് നനച്ച് കൊടുക്കുക കേട്ടോ. നല്ലോണം അടിവശം നനയുന്ന പോലെ ഒന്ന് നനച്ച് കൊടുക്കുക. ഇനി ഡെയിലി നനയ്ക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു മൂന്നാലഞ്ച് ദിവസം കൂടുമ്പോൾ മാത്രം നനച്ച് കൊടുത്താൽ മതി. പൊതയിട്ട് കൊടുത്താൽ. ഇപ്പം നോക്കണ്ടോ, നമ്മുടെ ചട്ടിക്കും ഒരുപാട് ഭാരം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങൾക്കും ഇഞ്ചി പറിച്ചെടുക്കാം. പിന്നെ ഇഞ്ചി നടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കുറച്ച് വെയിലുള്ള ഭാഗത്തായിരിക്കണം ഇഞ്ചി നട്ട് വെക്കേണ്ടത് കേട്ടോ. തണൽ ഭാഗത്തല്ല, നന്നായിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്ന ഭാഗത്തായിരിക്കണം നമ്മുടെ ഇഞ്ചി നടേണ്ടത്. പിന്നെ ഇഞ്ചി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കുറച്ച് ഒരു രണ്ട് മൂന്ന് മാസം ആവുമ്പോഴേക്ക് ഇഞ്ചിക്ക് മേൽമണ്ണ് ഇട്ട് കൊടുക്കണം. അതൊരു രണ്ട് മാസം ആകുമ്പോൾ തന്നെ ചെയ്യാണ് നല്ലത്. കാരണം ഈ തളിർപ്പൊക്കെ വരുമ്പോൾ തന്നെ അതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് മണ്ണ് കൊത്തി, മുറ്റത്താണ് ഇഞ്ചി നട്ടതെങ്കിൽ, പറമ്പിലൊക്കെ നട്ടെങ്കിൽ മണ്ണ് കൊത്തി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചട്ടിയിലൊക്കെ ആണെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് ആ ഒരു നന്നായിട്ട് മണ്ണിട്ട് കൊടുത്തിട്ട് വീണ്ടും പൊതയിട്ട് നനച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ ഇഞ്ചി ശ്രദ്ധിക്കേണ്ടത്. രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഇങ്ങനെ മേൽമണ്ണ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് ഇഞ്ചി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുക. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇഞ്ചി ഒരു എട്ടൊമ്പത് മാസം കൊണ്ട് വിളവെടുക്കാൻ പറ്റുന്ന ചെറിയൊരു കൃഷി രീതിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.